ഗൂഗിൾ പിക്സലിന്റെ കളക്ഷൻസ് ഒന്ന് കാണിക്കാമോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗൂഗിൾ പിക്സലിന്റെ കളക്ഷൻസ് ഒന്ന് നോക്കാം. വാ. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഈ ഗൂഗിൾ പിക്സലിന്റെ കളക്ഷൻസ് ഒന്ന് പരിചയപ്പെടുത്താം. നിലവിലുള്ള കളക്ഷനുകളാണ്. ഗൂഗിൾ പിക്സൽ 4a 5G മുതലുണ്ട്. ഒരു ബേസിക് യൂസ് ആയിക്കൊണ്ട് 4a 5Gയിൽ ഇന്ത്യയിൽ 5G നിലവിൽ ലഭിക്കില്ല. അല്ലാതെ എല്ലാ സ്പെസിഫിക്കേഷനും ഓക്കെയാണ്. 6 GB 128 വരുന്ന 4a 5G collection ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്. ഒരൊറ്റ പീസേ സ്റ്റോക്കുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത പ്രൈസ് മുകളിലേക്കായി പോകുന്നത് ഗൂഗിൾ പിക്സൽ 6 ആണ്. ഒരു പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഉണ്ട്. ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു സൂപ്പർ വാല്യൂ മൊബൈൽസിനും 6 മന്ത് വാറണ്ടിയാണ് Blishoper പ്രൊവൈഡ് ചെയ്യുന്നത്. ബ്ലിഷോപ്പറിന്റെ സ്റ്റോറിൽ നിന്നും ആപ്ലിക്കേഷനിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബ്ലിഷോപ്പറിന്റെ സ്റ്റോറിലെ കളക്ഷനിൽ രണ്ടാമത് വരുന്നത് ഗൂഗിൾ പിക്സൽ 6a, ഒരു പ്രൊഡക്റ്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഗൂഗിൾ പിക്സലിന്റെ 6 ആണ്. 6എയിലും 5G ലഭിക്കും, 6ലും 5G ലഭിക്കും. നിലവിൽ രണ്ട് കളേഴ്സിലായിക്കൊണ്ടാണ് സ്റ്റോക്ക് ഉള്ളത്. ഗൂഗിൾ പിക്സൽ 6ന്റെ ഒരു ഓറഞ്ച് കളറും ഒരു ഗ്രീൻ കളറും, രണ്ടിന്റെ ലേറ്റ് വേർഷൻസ് കളേഴ്സ് ആണ്. ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ് ഇതുള്ളത്. ഇതിന്റെ ഒരുപാട് സ്റ്റോക്ക് ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. 6 സീരീസിൽ 6 കഴിഞ്ഞ് നേരെ പോകുന്നത് 7ആണ്. 7യിലും സ്റ്റോക്ക് ഉണ്ട്, അതേപോലെ തന്നെ 7ലും സ്റ്റോക്ക് ഉണ്ട്. ഇനി പ്രോ വേരിയന്റിൽ പോവുകയാണെങ്കിൽ കറന്റ് ബ്ലിഷോപ്പറിൽ 7 പ്രോ ആണ് സ്റ്റോക്കിൽ. 7 പ്രോന്റെ ഒരു വൈറ്റ് കളർ, വൈറ്റ് എന്നല്ല ഇത് പൊതുവെ പറയാറുള്ളത്, സ്നോ കളറാണ്. മറ്റ് പിക്സൽ സീരീസിൽ പറഞ്ഞതിൽ നിന്നും പ്രധാനമായിട്ടും നമുക്കൊരു പ്രത്യേകത പറയാനുള്ളത് 7 പ്രോയുടെ ക്യാമറയാണ്. ക്യാമറ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നമുക്ക് ഇതിന്റെ സൂമിങ് നോക്കുകയാണെങ്കിൽ ഏകദേശം 30 സൂമുണ്ട്, 30 സൂമുണ്ട്. നമ്മൾ നല്ലൊരു പിക്ചർ ക്യാപ്ചർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൂം ചെയ്തെടുത്താൻ തോന്നാത്ത രീതിയിൽ അത്രയും ക്ലാരിറ്റി ആയിരിക്കും ഇതിൽ 7 പ്രോയിൽ ചെയ്യുന്ന സമയത്ത്. ഇതിൽ സൂമിങ് ക്വാളിറ്റി ഒക്കെ അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ എഡ്ജ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. 12 GB 256 സ്റ്റോറേജിൽ വരുന്ന മോഡലാണ്. ബ്ലിഷോപ്പറിൻ്റെ ആപ്പിൽ ഉണ്ടെന്ന് പറയാനുള്ള കാരണം പല സമയത്ത് പല പ്രൈസിലായിക്കൊണ്ട് ഓഫേഴ്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാം. EMI വേണ്ടവരെ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വന്നിട്ട് EMI എടുക്കാവുന്നതാണ്. സ്റ്റോർ വരുന്നത് കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടിയിലാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഗൂഗിൾ പിക്സലിൻ്റെ 8 ആണ്. 8 രണ്ട് കളേഴ്സിലായിക്കൊണ്ട് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാം. ഇനി എന്തെങ്കിലും സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ താഴെ നൽകാം, അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും കളക്ഷനാണ് ബ്ലിഷോപ്പറിലുള്ളത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത കളക്ഷനുമായിട്ട് കാണാം. Bye bye.
വിശ്വസിക്കാം Blishoper.